താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഡോക്ടർ എ പിജെ അബ്ദുൽ കലാം സ്കോളർഷിപ്പ് പദ്ധതിക്ക് തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാർത്ഥികളെയും സമൂഹത്തെയും അതിജീവനത്തിന്റെ പാതയിൽ നയിക്കാനും സംരക്ഷിക്കാനും കഴിയുന്നവരാകണം അധ്യാപകരെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു.
താമരക്കുളം വി വി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഡോക്ടർ എ പിജെ അബ്ദുൽ കലാം സ്കോളർഷിപ്പ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. വിദ്യാർത്ഥികളെയും സമൂഹത്തെയും അതിജീവനത്തിന്റെ പാതയിൽ നയിക്കാനും സംരക്ഷിക്കാനും കഴിയുന്നവരാകണം അധ്യാപകരെന്ന് കെ ജി രാജേശ്വരി പറഞ്ഞു.
പ്രിയപ്പെട്ട നമ്മുടെ യോഗത്തിൻ്റെ അധ്യക്ഷൻ പി ടി എയുടെ പ്രസിഡന്റ് ശ്രീ രതീഷ് കൈലാസം, സ്വാഗതം പറഞ്ഞ ശ്രീ ആർ രതീഷ് കുമാർ, പദ്ധതി വിശദീകരിച്ച പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ, നമ്മളോടൊപ്പം മുഖ്യ അതിഥിയായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സ്കൂളിൻ്റെ മാനേജർ ശ്രീമതി പി രാജേശ്വരി, മുഖ്യ പ്രഭാഷകനായി ഇവിടെ എത്തിയിട്ടുള്ള ശ്രീ ടി ഉണ്ണികൃഷ്ണൻ, ആശംസകൾ അർപ്പിക്കുന്ന ശ്രീ എക്സ് നിഷാദ്, നന്ദി പറയുന്ന ശ്രീ എന്ന ബഹുമാന്യരായിട്ടുള്ള അധ്യാപക സുഹൃത്തുക്കളെ, ഏറെ പ്രിയങ്കരായിട്ടുള്ള കുട്ടികളെ, സമാനതകളില്ലാത്ത പുതിയ നയങ്ങളും വികസനങ്ങളുമായിട്ട് സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് പോവുകയാണ്. ഒരു കുട്ടി പോലും പഠിക്കാതെ ഇരിക്കരുത് എന്ന കാഴ്ചപ്പാടോടുകൂടി നല്ല ഇടപെടൽ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സംസ്ഥാനം.
സ്കൂളിലെ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് പ്രതിമാസ സ്കോളർഷിപ്പ് പദ്ധതി നടപ്പാക്കുന്നത്. സുമനസുകളായ അധ്യാപകരും മറ്റും ചേർന്നാണ് ഇതിനായി തുക സമാഹരിക്കുന്നത്. കൃത്യമായ മാനദണ്ഡങ്ങളിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലെ നിരാലംബരായ പത്തിൽ പരം വിദ്യാർത്ഥികൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. നിർധനാവസ്ഥയിലുള്ള കുട്ടികളുടെ പഠന പുരോഗതി ലക്ഷ്യമാക്കിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. മുൻപ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള കാലയളവിൽ പദ്ധതിയിലൂടെ നാല് ലക്ഷം രൂപയോളം അർഹതയുള്ള വിദ്യാർത്ഥികൾക്ക് നൽകാൻ സാധിച്ചിരുന്നുവെന്ന് ഭാരവാഹികൾ പറഞ്ഞു. School P T A president Ratheesh Kumar Kailasam ചടങ്ങിൽ അധ്യക്ഷനായി. പ്രിൻസിപ്പൽ ആർ രതീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. O R C coordinator N Sugathan പദ്ധതി വിശദീകരണം നടത്തി. സ്കൂൾ മാനേജർ പി രാജേശ്വരി മുഖ്യാതിഥിയായി പങ്കെടുത്തു. School head mistress S Safeena B V, deputy H M T Unnikrishnan, school administrator Rajeev Nair, P T A vice president H Rasheeda, senior അധ്യാപകരായ B K Biju, Harilal, C R Binu, Smitha തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സി എസ് ഹരികൃഷ്ണൻ നന്ദി പറഞ്ഞു. C D net news, Charummood.